Dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് എം എസ് സൊല്യൂഷൻസിൻ്റെ S S L C ചാനലിലാണ്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും എന്നെ സ്നേഹിക്കുന്ന അധ്യാപകരോടും എനിക്ക് പറയാനുള്ളത്, അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ മാത്രമല്ല, പ്ലസ് വൺ റിലേറ്റഡ് ക്ലാസ്സുകളും കംപ്ലീറ്റ് കാര്യങ്ങളും കൊടുക്കുന്ന ചാനൽ ഈ ചാനലല്ല. എം എസ് സൊല്യൂഷൻസിന് പ്ലസ് വൺ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം കേട്ടോ. അതിലൂടെയാണ് ഇനിയുള്ള എല്ലാ അപ്ഡേറ്റുകളും ട്രയലുമായി ബന്ധപ്പെട്ട തിരുത്തലുകളടക്കം എങ്ങനെ ചെയ്യണമെന്നും ഒരു ട്രിക്കിലൂടെ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ട സ്കൂളിൽ ലഭിക്കുന്നതും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് എം എസ് സൊല്യൂഷൻസിൻ്റെ പ്ലസ് വൺ ചാനലായിരിക്കും. നിങ്ങളത് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ എം എസ് സൊല്യൂഷൻസിൻ്റെ ന്യൂട്ടൺ ബാച്ച് ജോയിൻ സോറി ആരംഭിച്ചിട്ടുണ്ട്, ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബുക്ക്ലെറ്റ് കംപ്ലീറ്റ് ഫ്രീ ആണ് കേട്ടോ. ദാ ന്യൂട്ടൺ ബാച്ചിൻ്റെതും അതോടൊപ്പം തന്നെ റിഡോക്സ് ബാച്ചുണ്ട്. രണ്ടായിരം ഉണ്ട്, അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ട്. നിങ്ങൾക്ക് ഏത് ബാച്ചിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ബുക്ക് ഫ്രീ ആണ് ഏത് ബാച്ചിന്, ന്യൂട്ടൺ ബാച്ചിന്. സോ താഴെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഇതാ ഈ ദാ ദാ ഈ കാണുന്ന മൊബൈൽ നമ്പറിൽ കേട്ടോ, എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തഞ്ച് എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. ഓക്കെ ആണല്ലോ? യെസ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ട്രയൽ അലോട്ട്മെന്റ് വന്നു എന്ന് നിങ്ങൾ കേട്ടാൽ നിങ്ങൾ അതെന്താ ചെയ്യുക? ആ റിസൾട്ട് അറിയാൻ വേണ്ടി എങ്ങനെ ഫോണിലൂടെ ചെക്ക് ചെയ്യുമെന്നുള്ളതല്ലേ? ഫോണിലൂടെയാണെങ്കിലും ലാപ്പിലൂടെയാണെങ്കിലും ചെക്ക് ചെയ്യുന്ന വീഡിയോ സഹിതമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ ആണല്ലോടാ? ഓക്കെ അല്ലേ? സോ പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുന്നത് മെയ് ഇരുപത്തിനാലാം തീയതി. എന്നാ മെയ് ഇരുപത്തിനാലാം തീയതി? നാളെ ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കാണ് കേട്ടോ. സോ അഞ്ച് മണി എന്ന് പറഞ്ഞ പറഞ്ഞത് കൊണ്ട് അഞ്ച് മണിക്ക് തന്നെ വരണമെന്നില്ല, അതിനേക്കാൾ മുന്നേ വരാം. ഓക്കെ, ചിലപ്പോൾ ഒരു മൂന്ന് മണി അല്ലെ മൂന്നര ആകുമ്പോഴൊക്കെ എന്ത് ചെയ്യാം, അല്ലെ ഉച്ചയ്ക്ക് ശേഷം ട്രയൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചേക്കാം. ഓക്കെ, സോ അഞ്ച് മണി വരെ കാത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതാണ് അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. സോ ട്രയൽ അലോട്ട്മെന്റ് നാളെ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി റിസൾട്ട് പ്രസിദ്ധീകരിക്കും. ലാസ്റ്റ് ഡേറ്റ് മെയ് ഇരുപത്തിയെട്ട് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിയാണ്. അതിനുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഡിറ്റ് ആപ്ലിക്കേഷനിലൂടെ എഡിറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളല്ല കിട്ടിയതെങ്കിൽ പോലും നിങ്ങളുടെ കംപ്ലീറ്റ് പ്രയോറിറ്റിക്ക് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് എൻ്റെ ഈ വീഡിയോ കാണട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം ഒരു കുട്ടിയുടേത് അഡ്രസ്സ് നോക്കി, സോറി യൂസർ നെയിം പാസ്വേഡും കൊടുത്ത് ചെക്ക് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾക്കിപ്പോൾ പ്ലേ ചെയ്ത് തരുന്നത് കേട്ടോ. നേരെ ഗൂഗിളിൽ കയറുക, എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ആക്കുക. H S cap just search ചെയ്താൽ മതി. അപ്പോൾ എച്ച് എസ് ക്യാപ്പിൻ്റെ ഗേറ്റ് പുറത്ത് വരും. ഓക്കെ, അത് കഴിഞ്ഞതാ ഇതുപോലെ ഒരു ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ candidate login S W S ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ഒരു ഇന്റർഫേസ് നിങ്ങൾക്ക് ഓപ്പൺ ആകും. ആ ഇന്റർഫേസിൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ഡിസ്ട്രിക്റ്റും കൊടുത്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഒരു തവണ കൊടുത്താൽ ഒരു തവണയും കൂടി അതേ പേജ് തന്നെ കാണിക്കും. സോ അത് തെറ്റായത് കൊണ്ടല്ല, ഒരു രണ്ട് തവണ നിങ്ങൾ അടിക്കണം കേട്ടോ. ഗവൺമെൻറ് രണ്ടടി കൊടുത്താലേ ആ സൈറ്റ് ഓപ്പൺ ആവുള്ളൂ. അതുപോലെ രണ്ടാമത് യൂസർ നെയിം പാസ്വേഡും സെലക്ട് ഡിസ്ട്രിക്റ്റിൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് നിങ്ങൾ കൊടുക്കുക.
രണ്ട് തവണ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ രണ്ട് തവണ ചെയ്തതിന് ശേഷം നിങ്ങൾ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രയൽ റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എനേബിൾ ആയി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. യെസ്, ഇപ്പം വരും കേട്ടോ. ഓക്കെ, സോ ഇതാ യൂസർ നെയിമും പാസ്വേഡും ഡിസ്ട്രിക്റ്റും കൊടുത്തതിന് ശേഷം നിങ്ങൾ വേഗം ലോഗിൻ ചെയ്യാം. ഓക്കെ, അങ്ങനെ ലോഗിൻ ചെയ്ത് വരുന്ന ഒരു ഇൻ്റർഫേസ് ഉണ്ട്. ആ ഇൻ്റർഫേസിൽ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. ആ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ ട്രയൽ റിസൾട്ട്, എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ sorry you have sorry applic sorry status of allotment, sorry you have no allotment already കണ്ടിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ട്രയൽ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് വ്യൂ your rank details എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. വ്യൂ your rank details എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ ഓപ്ഷൻസ് കാണാൻ പറ്റും. വ്യൂ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് അല്ല, view your rank details click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത കംപ്ലീറ്റ് സ്കൂളുകളുടെയും, നിങ്ങൾക്ക് ഒരു അലോട്ട്മെൻറ്റിന് ഒരു സീറ്റും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത കംപ്ലീറ്റ് അലോട്ട്മെൻറ്റുകളുടെയും അല്ല കംപ്ലീറ്റ് സ്കൂളുകളുടെയും ലാസ്റ്റ് റാങ്കും റാങ്കും ഇതുപോലെ പ്രസിദ്ധീകരിച്ചിരിക്കും. ഡബ്ല്യു ജി പി ഉണ്ടാകും. ആ സ്കൂളിൻ്റെ ലാസ്റ്റ് റാങ്ക്, ലാസ്റ്റ് റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിൽ ട്രയൽ അലോട്ട്മെൻറ്റിൽ അവസാനം സീറ്റ് കിട്ടിയ കുട്ടിയുടെ റാങ്ക് പ്ലസ് തൊട്ടപ്പുറത്ത് your rank എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. ആ റാങ്ക് എന്ന് പറഞ്ഞ രണ്ടാമത്തെ കള്ളി നിങ്ങളുടെ ആ സ്കൂളിലുള്ള റാങ്കാണ്. ഇങ്ങനെ നിങ്ങൾ കൊടുത്ത എല്ലാ സ്കൂളിൻ്റേതും കിട്ടും. പക്ഷേ ഇത് ആർക്ക് മാത്രമേ, തൊട്ടടുത്തത് ആ വ്യൂവർ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമുള്ള വേറെ സ്കൂൾ, ഇപ്പോൾ റഹ്മാനിയ സ്കൂൾ അല്ലെങ്കിൽ എം ജെ സ്കൂൾ, ആ സ്കൂളിൽ നിങ്ങൾ അതിൻ്റെ കോഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്കൂളിലെ ലാസ്റ്റ് റാങ്ക്, നിങ്ങൾ കൊടുക്കാത്ത സ്കൂളിൻ്റെ ലാസ്റ്റ് റാങ്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഇവിടെ ഒരു ഡൗട്ട് വരാൻ ചാൻസ് ഉള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ്. ഇത് നിങ്ങൾ നോക്കേണ്ടത് ലാസ്റ്റ് റാങ്കിൻ്റെ ആണ്. അതിലേക്ക് നമ്മൾ അധികം പോകേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത് ഈ ഒരു പോയിന്റിൽ ഇവിടെ വ്യൂ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ വരും. View last rank details click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളിൻ്റെ ലാസ്റ്റ് റാങ്ക് നോക്കാം. എന്താ last rank? For example A എന്ന് പറയുന്ന സ്കൂളിൽ, ആ സ്കൂളിൽ സയൻസ് കോഴ്സിന് കയറിയ കുട്ടിയുടെ അവസാനത്തെ റാങ്ക്, സോറി അവസാനം കയറിയ കുട്ടിയുടെ റാങ്ക്. ഏത് അവസാനം? എടാ ഈ ട്രയൽ അലോട്ട്മെന്റിന് ആ സ്കൂളിൽ അറുപത് സീറ്റ് ഉണ്ടെന്ന് കൂട്ടിക്കോ. ആ സ്കൂളിൽ അറുപതാമത് കയറിയ കുട്ടിയുടെ റാങ്ക് എത്ര? അതാണ് ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വ്യൂ your rank details ഉണ്ട്. അവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ സ്കൂളുകൾ കൊടുത്തിരിക്കുന്ന സ്കൂളുകളിൽ നിങ്ങളുടെ റാങ്കും ആ സ്കൂളിൻ്റെ ലാസ്റ്റ് റാങ്കും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റും. ഓൾറെഡി തൊട്ടപ്പുറത്ത് മൂന്നാമത്തെ കള്ളിയിൽ ഡബ്ല്യു ജി പി എ കൊടുത്തിട്ടുമുണ്ടാകും. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഇതുപോലെ എഡിറ്റ് ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ആക്കിയാൽ നിങ്ങൾ കൊടുത്ത് കൊടുത്തിരിക്കുന്ന സ്കൂളുകളും എല്ലാ ഡീറ്റെയിൽസും അഡ്രസ്സ് തൊട്ട് എല്ലാ സംഗതികളും ഓപ്പൺ ആയി വരും. അതൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം കേട്ടോ. അതെങ്ങനെയാണ് സൂക്ഷിച്ച സൂക്ഷിച്ച് വേണം എഡിറ്റ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇതുപോലെ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഓക്കെ, ഇനി ഏറ്റവും അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എവിടെ പോയി?
ഇതാ ഇതാ ഇതുപോലെ ഇതാ വ്യൂ പ്രോസ്പെക്ടസിൻ്റെ അടിയിൽ നിങ്ങൾ കണ്ടോ candidate login S W S, അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ അടിയിൽ get user name application number, ആരോടെങ്കിലും ഇനിയും യൂസർ നെയിം ആപ്ലിക്കേഷൻ നമ്പർ മാറി മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും എന്ത് ചെയ്യാം, അത് എടുക്കാം. അതുപോലെ സ്പോർട്സിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പിന്നെ കാൻഡിഡേറ്റ് ലോഗിൻ തീരെ ഇതുവരെ അപ്ലൈ ചെയ്യാത്ത കുട്ടികൾക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ പുതിയതായിട്ട് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്തിട്ട് ഒരിക്കൽ കൂടി അപേക്ഷിക്കാം. സോ ഇത് തെറ്റ് തിരുത്തലുകൾ മാത്രമല്ല, ഒരു തിരുത്തൽ മാത്രമല്ല, ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും അപേക്ഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. അങ്ങനെ ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ സ്കൂളിലാണ് കിട്ടിയതെങ്കിൽ ആ ആറാമത്തെ സ്കൂൾ തൊട്ടുള്ള റാങ്ക് ലിസ്റ്റ് കാണിക്കില്ല. Note the point. For example, നിങ്ങൾക്കിപ്പോൾ കൊടുവള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിട്ടി, അത് നിങ്ങളുടെ പത്താമത്തെ ഓപ്ഷനാണെന്ന് കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കുമ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ തൊട്ട് ഒൻപതാമത്തെ ഓപ്ഷൻസ് വരെയുള്ള സ്കൂളുകളുടെ റാങ്ക് ഡീറ്റെയിൽസും നിങ്ങളുടെ റാങ്കും കാണിക്കും. എന്നാൽ പത്ത് കഴിഞ്ഞ് പതിനൊന്നാമത്തെ സ്കൂൾ തൊട്ടുള്ള ലോവർ പ്രയോറിറ്റിയുള്ള സ്കൂളുകളുടെ റാങ്ക് കാണിക്കില്ല. ഇങ്ങനെയാണ് സിസ്റ്റം. അത് അങ്ങനെ തന്നെയായിരിക്കും നാളെ ഉണ്ടാവുക. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരും. നിങ്ങൾ ഈ ചാനലല്ല ഫോളോ ചെയ്യേണ്ടത്, ഇതും ഫോളോ ചെയ്യണം. കൂടാതെ M S solution plus one എന്ന് പറയുന്ന ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അതിലൂടെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഫോളോ ചെയ്യാൻ മറക്കല്ലേ. സോ നമ്മുടെ വാട്സപ്പ് ചാനലിലും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ മറക്കല്ലേ. ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ M S solutions newton ബാച്ചിലും ഓർ റിഡോക്സ് ബാച്ച്, ഇഷ്ടമുള്ള ബാച്ചിൽ ജോയിൻ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.